മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇന്ത്യയിലെ ഭരണകൂടം രാജ്യത്ത് നിന്ന് തദ്ദേശീയരെയും യഥാർത്ഥ ഇന്ത്യക്കാരെയും പുറന്തള്ളാനുള്ള നിയമങ്ങളാണ് രാജ്യത്ത് കൊണ്ടുവരുന്നതെന്നും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ പറഞ്ഞു. നിർഭയ രാഷ്ട്രീയത്തിന് പതിനേഴ് വർഷങ്ങളെന്ന തലക്കെട്ടിൽ പാർട്ടി സ്ഥാപക ദിനത്തിന്റെ മുന്നോടിയായി എസ് ഡി പി ഐ താനൂർ മണ്ഡലം കമ്മിറ്റി വട്ടത്താണി സി കെ കൺവെൻഷൻ സെന്ററിൽ നടത്തിയ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിർഭയ രാഷ്ട്രീയത്തിന് പതിനേഴ് വർഷങ്ങൾ എന്ന തലക്കെട്ടിൽ എസ് ഡി പി ഐ സ്ഥാപക ദിനത്തിന്റെ മുന്നോടിയായി എസ് ഡി പി ഐ താനൂർ മണ്ഡലം കമ്മിറ്റി വട്ടത്താണി സി കെ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പ്രവർത്തക കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ ഈ രാജ്യത്തെ തദ്ദേശവാസികളാണ്. അവർ വിദേശത്തു നിന്ന് വന്നവരല്ല, ഇന്ത്യയിലുള്ളവർ. ക്രിസ്ത്യാനിറ്റി മുസ്ലിമുകളും മുസ്ലിം വിശ്വ- ഇസ്ലാമും ഒരാദർശം എന്തെങ്കിലും വിദേശത്ത് നിന്ന് വന്നായിരിക്കാം, പക്ഷേ ഇന്ത്യക്കാരാണ് അത് സ്വീകരിച്ചത്. ഇന്ത്യക്കാരല്ല, ആരും വിദേശികളല്ല. അപ്പൊ ദളിതരുടെ കാര്യം പറഞ്ഞാൽ അവരുടെ ഏറ്റവും പരമപ്രധാനമായൊരു അവകാശത്തെ റദ്ദ് ചെയ്തതുപോലും നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. വോട്ടവകാശം എന്നത് പൂന പാക്റ്റിലൂടെ.
മണ്ഡലം പ്രസിഡന്റ് സി എം സദക്കത്തുള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ, മണ്ഡലം organising secretary Kunhipokker Areekkad, treasurer Muneer Ponmundam, M T Abdurahiman എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കള്ളിയാട്ട്, ജോയിന്റ് സെക്രട്ടറി ഫിറോസ് നൂർ മൈതാനം, അൻവർ പോക്കളത്ത് എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.